ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ ഗിഫ്റ്റ് പൊതിഞ്ഞുകൊണ്ട് വന്ന ഒരു പേപ്പർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആനിവേഴ്സറിക്ക് ഇക്കാക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് മേടിച്ചപ്പോഴത്തേക്കും കിട്ടിയ പേപ്പറാണ്. അത് ഞാൻ കളയാണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ ഇപ്പോൾ ഉപകാരപ്പെട്ടില്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് വെച്ചിട്ട് ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് ഫ്ലവർ വൈസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കൂ കേട്ടോ. കുറേയധികം ഫ്ലവേഴ്സ്, കുറേ ഇല്ല, കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഫ്ലവറല്ല, കുറച്ച് ഫ്ലവേഴ്സ് മേക്ക് ചെയ്തിട്ട് നമുക്കൊരു ഫ്ലവർ വൈസ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ കണക്കത്തെ ഗ്ലിറ്ററിങ് എഫക്റ്റുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഭംഗി കൂടുതലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ ഒരു സംഭവം ചെയ്യുന്നത്. സെയിം തന്നെ നമുക്ക് കീസ് വെച്ചിട്ട് അല്ലെങ്കിൽ പേപ്പർ വെച്ചിട്ടോ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഈർക്കിലിയാണ്. നിങ്ങൾക്ക് കമ്പി വേണമെങ്കിൽ എടുക്കാം, കമ്പ് വേണമെങ്കിൽ എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഈർക്കിൽ ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര കട്ടി കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ 3 ഈർക്കിൽ ചേർത്ത് വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നത്. കുറച്ച് ഹൈറ്റ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റുള്ള ഈർക്കിലാണ് കേട്ടോ എടുക്കുന്നത്. ചൂലിൽ ഈർക്കിലെടുക്കാൻ നിൽക്കണ്ട കേട്ടോ, വീട്ടിൽ നിന്ന് നല്ല അടി കിട്ടും. അപ്പോൾ അല്ലാണ്ട് നിങ്ങൾ ഓലക്കാലെടുത്തിട്ട് നന്നായിട്ട് ചീകി വൃത്തിയാക്കിയൊക്കെ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അല്ല, ലീഫ് സെറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലല്ലോ പെറ്റൽസ് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോരോ പെറ്റൽസായിട്ട് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കണം. ഓരോന്നായിട്ട് ഇങ്ങനെ വെക്കുക, കെട്ടി കൊടുക്കാം. അപ്പോൾ ഈർക്കലിന് കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഓറഞ്ച് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഈർക്കിൽ വെച്ചിട്ട് സോക്സ് ക്ലോത്ത് വെച്ചിട്ടൊരു ഫ്ലവർ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച് ട്രീ ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ട് നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രസമല്ലേ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്തിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ വെക്കുന്നത്. എന്തായാലും വീടൊക്കെ ആകുമ്പോൾ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാതിരിക്കില്ലല്ലോ. അത് വെറുതെ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള ആക്രി സാധനങ്ങളൊക്കെ പറക്കി തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള craft വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല രസമാണ്. ആരെങ്കിലുമൊക്കെ വന്നിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ഗമയിൽ പറയാമല്ലോ മേടിച്ചതല്ല നമ്മൾ ചെയ്തതാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ പെറ്റൽസൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അന്നുവോ റൈഹുവോ ഒക്കെ വന്ന് എന്തൊക്കെയോ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സെറ്റ് ചെയ്തെടുത്താൽ ഇതേപോലെ ഒന്ന് ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ടൈറ്റ് ചെയ്തൊന്ന് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടത് ഇതിന് കുറച്ച് ലീഫുകൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് ലീഫ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതേപോലെ കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഒരു ഷേപ്പിൽ ലീഫ് വരച്ച് വെട്ടിയെടുത്ത് കളർ ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ളത് വേണം എന്നുള്ളതുകൊണ്ടാണ് കാർഡ്ബോർഡ് ചെയ്തേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പറിൽ തന്നെ, അതായത് നമ്മുടെ green colour paper, colour paper മേടിക്കാൻ കിട്ടില്ലേ, അതിൽ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കട്ടി വേണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കാർഡ്ബോർഡിൽ കട്ട് ചെയ്യുക, എന്നിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ ഗ്രീൻ ടേപ്പ് എടുക്കുക, ചുറ്റി കൊടുക്കുക. ഇതേപോലെ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക. എത്ര ലീഫാണോ നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ലീഫ് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരെണ്ണത്തിൽ 3 ലീഫ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഭാഗം മാത്രമാണ് കളർ അടിച്ചിട്ടുള്ളത്. കുറച്ചൊക്കെ പിശുക്ക് കാണിക്കുന്നത് നല്ലതാണല്ലോ. അതുമാത്രമല്ല നമുക്ക് ഒരു സൈഡ് മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും പെയിൻ്റ് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതേപോലെ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഫ്ലവർ ലീഫ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിലാണ് ലീഫ് ചെയ്തെടുത്തേക്കുന്നത്. 3 എണ്ണമാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഒരെണ്ണത്തിൽ 3 ലീഫാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കുറച്ചധികം ലീഫും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ കാണാനൊരു ലുക്കുണ്ടാവും, ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മൊത്തത്തിൽ ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രീൻ ടേപ്പും ഏതാണ്ട് ഇവിടെ തീരാറായിട്ടുണ്ട് കേട്ടോ. കുറേയധികം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സംഭവം കഴിയാറായി. അപ്പോൾ ഇതേപോലെ മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവേഴ്സിനെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. ആദ്യം ഈ ലീഫ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒന്നും കൂടി ഒന്ന് ഞാൻ ഒന്ന് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒട്ടിച്ചത് ചെറിയതായിട്ടൊന്ന് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിള്ളേർ അത്യാവശ്യം നല്ല രീതിയിൽ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സാണ് കേട്ടോ നമ്മൾ മേക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതിനെല്ലാത്തിനെയും നമുക്കൊന്ന് ഫ്ലവർ വേസിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരു ഫ്ലവർ വേസ് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞൻ ഫ്ലവർ വേസ് മാത്രമേ എനിക്കിപ്പോൾ കിട്ടിയുള്ളൂ കേട്ടോ. അത് കുറച്ച് ഹൈറ്റുള്ള ഫ്ലവേഴ്സ് ആയതുകൊണ്ട് കുറച്ച് വലിയ ഫ്ലവർ വേസിൽ വെക്കുമ്പോഴായിരിക്കും ഭംഗിയുണ്ടാവുക. ഞാനിപ്പോൾ ഒരു കുട്ടി ഇതിലോട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതേ ഇതേ കണക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, രസമുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.